പൊതുവിജ്ഞാനത്തിനായി ഡീപ് സാഹിത്യത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യങ്ങൾ: ഭൂമിയിലെ ജീവന്റെ ഭൂതകാലത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രം? ഉത്തരം പാലിയന്റോളജി. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് പ്രഭാത നക്ഷത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ശുക്രൻ. ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ഉപ്പ് രസമുള്ള കടൽ? ഉത്തരം ചാവുകടൽ. വജ്രങ്ങളുടെ പ്രധാന ഘടകം ഏത് മൂലകമാണ്? ഉത്തരം കാർബൺ. കാറ്റ് നഗരം എന്നറിയപ്പെടുന്ന നഗരമേത്? ഉത്തരം ചിക്കാഗോ. ഭൂമിയുടെ ശ്വാസകോശമായി കണക്കാക്കപ്പെടുന്നത്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. സസ്യങ്ങൾ സൂര്യപ്രകാശത്തെ ഊർജമാക്കി മാറ്റുന്ന പ്രക്രിയയുടെ പേര്? ഉത്തരം ഫോട്ടോസിന്തസിസ്. പെരിയാർ നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഉത്തരം ശിവഗിരിമല. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക്? ഉത്തരം അഗസ്ത്യകൂടം. ചൈനീസ് ഭാഷയിൽ നിലനിൽക്കുന്ന ലിപി സമ്പ്രദായം? ഉത്തരം ചിത്രലിപി. ബാറ്ററികളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന രാസമൂലകം? ഉത്തരം ലിഥിയം. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് ബ്ലൂ പ്ലാനറ്റ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭൂമി. മനുഷ്യ ശരീരത്തിലെ പിത്തരസം സ്രവിക്കുന്ന അവയവം? ഉത്തരം കരൾ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം നൈൽ. യുദ്ധവും സമാധാനവും എന്ന നോവൽ എഴുതിയത്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്.